ഗൈസ്, അപ്പോൾ നമ്മളെന്താ പോത്തിന് വിട്ടിട്ടുണ്ട് ഈവനിങ് കേട്ടോ. അപ്പോൾ മിക്കുവിൻ്റെ കാലിൽ ചെരുപ്പിട്ട് കൊടുത്താണ്, മിക്കു അത് അഴിച്ച് വെച്ചിരിക്കുന്നു. എവിടെയോ കാല് തട്ടിയിട്ട് ചോര വന്നപ്പോൾ ഓയിൽമെൻറ്റ് കൊണ്ട് വന്നിട്ട് ഓയിൽമെൻറ്റ് വെച്ച് കൊടുത്താണ്. മിക്കു ഇവിടെ നിൽക്കട്ടാ. എന്താ അപ്പു ചളിയിൽ ഇറങ്ങാണ്ടിരിക്കാൻ വേണ്ടി ഇവർ ഫുള്ളും ഇപ്പോൾ ഈവനിങ് ഒക്കെ വിട്ട് കഴിഞ്ഞാൽ ചളിയിൽ കിടന്നിട്ടാണ് വരിക. അതുകൊണ്ട് ഫുൾ ചളിയാണ്. നമ്മളാണെങ്കിൽ രാവിലെ കഴുകിയ വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്താണ്, ഇങ്ങോട്ട് വാ, കാലിൽ പൊട്ടും, ഇങ്ങോട്ട് വാ. എന്താണ് നമ്മളുടെ പോത്തുകൾ നിൽക്കുന്നത് മേലാട്ടോ ഇന്നത്തെ പരിപാടി. പോത്തുകൾക്ക് നമുക്ക് പച്ചക്കറി വേസ്റ്റൊക്കെ കിട്ടുകയാണെങ്കിൽ കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. കേബേജിൻ്റെയും ഇതിൻ്റെയൊക്കെ വേസ്റ്റുകൾ കൊടുക്കുന്നത് നല്ലതാണ്. നമുക്കിപ്പോൾ കിട്ടാനില്ലാത്തതുകൊണ്ടാണ് കേട്ടോ. നമ്മൾ പച്ചക്കറി കടയിലൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് കിട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനെ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ കാബേജിൻ്റെ, പയർ അങ്ങനത്തെ വേസ്റ്റുകളൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ നല്ലതാണ്. പിന്നെ പറയുന്നത് കേട്ടിട്ടുണ്ട് കേട്ടോ ഞാൻ, ബീർ വേസ്റ്റ് ഇല്ലേ, നമ്മൾ ബീർ വേസ്റ്റുകൾ കൊടുത്തു കഴിഞ്ഞാൽ ഇവർ നന്നായിട്ട് വളരും, എണീക്കുന്നൊക്കെ പറഞ്ഞിട്ട് മുമ്പൊക്കെ വണ്ടിയിൽ ബീർ വേസ്റ്റ് കൊണ്ടുവരും. അത് കൊടുത്തു കഴിഞ്ഞാൽ ഇവർ അത് തിന്നുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് സൈസായി വളരും. അതിന് വിലക്കുറവും കൂടിയാണ്. പക്ഷെ നമുക്കതൊന്നും ഇവിടെ കിട്ടാനില്ല. കിട്ടുകയാണെങ്കിൽ അതൊക്കെ നല്ലൊരു ഓപ്ഷനാണ് കേട്ടോ. ഇതാ ഇവിടെ അപ്പു നിൽക്കും. ഇതാ ശിബിര സ്കൂളൊന്നും ഇല്ലല്ലോ, അത് അവിടെ വന്നിട്ടുണ്ട് കളിക്കാൻ കേട്ടോ. ഇവിടെ എല്ലാവരും കൂടെ ഇവിടെ ഇരിക്കണം. ഇവിടെ നല്ലൊരു രസമാണ് ഇവിടേക്ക് ഇരിക്കാൻ.
വേണ്ട സത്യം, എനിക്ക് നിന്നെ മുറി കണ്ടിട്ട് തടഞ്ഞിട്ടുണ്ട്.
അതാ നമ്മുടെ പോത്തുകൾ മേട്ടേട്ടാ ഗൈസ്.
ആ ചേച്ചി
ഗൈസ്, അതാ നമ്മുടെ പുറകിൽ പോത്തുകൾ മേണ്ടിട്ടാ. എന്താ ഈ ചളിയൊക്കെ ഇറങ്ങാൻ വരുമ്പോൾ അപ്പോൾ ഇവിടെ നിന്ന് ഇതാ മൺചട്ടി എടുത്തെറിയണം ഗൈസ്, വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. ഇതാ മിക്കു, ഇതാ ശിബിര അതിൻ്റെ ഉള്ളിൽ കിടക്കുമ്പോൾ ചളിയിലേട്ടാ ശിബിരെ.
മാറ്റി പിടിച്ചു പോ.
ഇതാ ശിബിര അപ്പോൾ ആട്ടാൻ പോകുന്നുണ്ട് ഗൈസ്. ഈവനിങ് നല്ല വൈബാണ്, നമ്മൾക്കിങ്ങനെ സമയം പോകും കേട്ടോ.
മതി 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 മതി.
കൺമഷിയൊക്കെ പരന്നിരിക്കും. നമ്മൾ നെന്മാറ പോയിട്ട് വന്നാണ് ഗൈസ്. ആ പോത്തുകൾ അതാ മേഞ്ഞിട്ട് അങ്ങോട്ട് പോകുന്നുണ്ട്.
പിടിച്ച്
അപ്പോൾ നമ്മളിവിടേക്ക് ഇരുന്ന് കാറ്റുകൊണ്ട് പോത്ത് മേയ്ക്കണം ഗൈസ്. അത് അവരിനി ആ ഭാഗത്തേക്ക് പോകാൻ ചാൻസ് ഉണ്ട്, പോയി ആട്ടി വിട്ടോ.
നമ്മൾക്ക് തരാം. ഇരിക്കും.
മിക്കു ബാ, അമ്മേനെ മടിയിലിരിക്കും ബാ.
ശരി, വീഴും പറഞ്ഞിട്ട് ഇരിക്കുക ഇരിക്കുന്നു.
വീഴാണ്ടിരിക്കുക പറഞ്ഞാൽ അപ്പോൾ പുറത്ത് പോയിട്ട് ഇരിക്കേണ്ട. ഇവർ ചിലപ്പോൾ അതിൽ കൂടെ കയറി ഒറ്റ ഓട്ടം ഓടും. പിന്നെ ആ ഭാഗത്ത് പോയി കഴിഞ്ഞാൽ അതിനെക്കാട്ടി പാടാണ്. തോടിൻ്റെ സൈഡില്ലേ അവിടേക്ക്, അവിടെ പോയി കഴിഞ്ഞാൽ ഇവർ അവിടെ ഫുൾ കറങ്ങി ഓടി പാടത്തേക്ക് കറങ്ങണ്ടാ. മിക്കൂസേ കുത്തും, ഇങ്ങോട്ട് വന്നോ. മിക്കൂസിന് പേടിയൊന്നുമില്ല. ശിവരെ ഹായ് പറയേ, ഹായ് ഗൈസ് പറയേ.
വാ.
അവൾ നന്നായി സംസാരിക്കണം. വീഡിയോ കണ്ടപ്പോൾ നാണം വന്നു അവൾക്ക്. മിക്കൂസിന് പിന്നെ പേടിയൊന്നുമില്ല പോത്തുകളുടെ അടുത്ത് പോകാൻ. എന്നാലും നമ്മളൊന്ന് ശ്രദ്ധിക്കണം. പെട്ടെന്ന് ഒരു കൊമ്പൗണ്ടാക്കിയാൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അതുകൊണ്ട് ഞങ്ങൾ ശ്രദ്ധിക്കാറുണ്ട് ഗൈസ്. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മുടെ പോത്തുകൾ ഇതാ മെയിനുണ്ട്. അപ്പോൾ മെയിൻ ഒരു ചെറിയ കുട്ടി വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ പോത്ത് മേയ്ക്കാൻ ഇവിടെ വന്നിരിക്കുന്ന ചെറിയ വീഡിയോ ആണ്. അപ്പോൾ പോത്തുകളെ കുറിച്ച് എന്തെങ്കിലുമൊക്കെ കൂടുതൽ അറിയാനുണ്ടെങ്കിൽ ചോദിച്ചോട്ടെ.
എനിക്ക് ഡയറക്റ്റ് വയ്യ, ഡയറക്റ്റ് തല വേദന.
നമുക്ക് ബിയർ വേസ്റ്റ് കൊടുക്കാൻ നല്ലതാണ് പോത്ത് വളരാൻ. അതുപോലെ തന്നെ പച്ചക്കറി വേസ്റ്റ് ഒക്കെ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് തവിടും കടലപ്പിണ്ണാക്കും അതുപോലെ തന്നെ ഗോതമ്പ് തവിട് കൊടുക്കുന്നതൊക്കെ നമുക്ക് കുറയ്ക്കാം. അതുപോലെ പൊട്ട് പറഞ്ഞിട്ടൊരു സാധനം, അപ്പോൾ ആ പൊട്ട് പറയുന്നത് നമുക്ക് കുറയ്ക്കാം കേട്ടോ.
അവന്റെ മുറി കഴിഞ്ഞിട്ട് മാത്രമാണ് ഞാൻ ഇരിക്കുന്നത്. അവൻ വരെ കൂടുതലുണ്ടോ?
അതാ ഗൈസ്, അപ്പവും മിക്കും കൂടെ അതാ പോത്തിൻ്റെ അടുത്ത് പോകുന്നുണ്ട്. വരി വരിയായി മീനുണ്ട് ഗൈസ്.
ഏത് ഹോൾസിക്ക് വരണം?
അപ്പോൾ അതാ നമ്മളിവിടെ ഇരുന്നിട്ട് പോത്ത് മീൻ നോക്കുന്നുണ്ട്. അവനെ ഹോഴ്സായിട്ട് അതിൻ്റെ പുറത്തിരിക്കണം പറയണം കേട്ടോ. ഇരുത്തിയില്ലെങ്കിൽ അവൻ വാശി കാണിക്കും കാര്യം. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് ഇരുത്തണം കേട്ടോ. അവർ കുറച്ച് നേരം ഇരുത്തിയിട്ട് ഒറ്റ ഓട്ടണം, അപ്പോൾ പിടിക്കും. എന്താ ഗൈസ്, എന്താ പോത്ത് ചളിയിൽ ഇറങ്ങണ്ട പറഞ്ഞു, ചളിയിലിറങ്ങി. ദേ അവൻ പിടിച്ചോട്ടെ സ്വത്തിനെ. എന്താ പോത്ത് ചളിയിലിറങ്ങിയതാ, ഷൂ ഒക്കെ ഇട്ടിട്ടാണ് വരുന്നത്. ഇവരിപ്പോൾ മേക്കൽ ഭയങ്കര ടാസ്ക്കാണ്. അല്ലെങ്കിൽ ഇവർ ആ ഭാഗത്തേക്ക് ഓടും, ഇല്ലെങ്കിൽ ഈ ഭാഗത്തേക്ക് ഓടും. ഇത് ഹോഴ്സല്ലേ പോത്ത്.
എന്നിട്ട് ഗൈസ് മേയുന്നത്. അപ്പോൾ നമ്മുടെ പോത്ത് കുട്ടപ്പന്മാർ മേയട്ടേലേ. ഇതാണ് നമ്മുടെ പോത്തപ്പന്മാർ മേയട്ടേട്ടാ. ഇതാണ് നമ്മുടെ തടിയൻ പോത്ത്. നമ്മുടെ തടിയൻ പോത്തിൻ്റെ സൈസ് കാണിച്ചു തരാട്ടാ. ഇതിൻ്റെ മുമ്പത്തെ ഫോട്ടോസൊക്കെ നമുക്ക് ഇപ്പോഴാണ് കിട്ടിയത് കേട്ടോ. ഓ, നമ്മൾ മുമ്പത്തെ ഫോണിലെടുത്തത് മീനുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഗൈസ് നമ്മളുടെ വീഡിയോ കേട്ടോ. നമ്മളിവിടെ ഇരിക്കുന്നുണ്ട് ഗൈസ്. അപ്പോൾ നമ്മൾ പോത്ത് ചെയ്ത് ഇഷ്ടപ്പെടുന്ന എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമ്മൾ നെക്സ്റ്റ് ഒരു വീഡിയോ ആയി വരുന്നതായിരിക്കും. ബൈ.